ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞുമത്തി ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഈ ഒരു കുഞ്ഞുമത്തിയുടെ കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഈ ഒരു കുഞ്ഞുമത്തി ഭയങ്കര രുചിയാണല്ലേ കുഞ്ഞുമത്തിയുടെ കറിയൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പിട്ട് പിട്ടിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു കുഞ്ഞുമത്തിയുടെ കറി. അപ്പോൾ ഈ ഒരു കുഞ്ഞുമത്തിയുടെ കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കിക്കളഞ്ഞാലോ. ഇന്ന് ഞാനിത് രാവിലെ തന്നെ പോയിട്ട് ഒരു കിലോനോളം കുഞ്ഞുമത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓരോരോ സീസൺ ടൈമിലും ഓരോന്ന് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹമാണല്ലേ. അപ്പോൾ എന്തായാലും വിചാരിച്ച് കുറച്ച് ദിവസമായി കുഞ്ഞുമത്തി റോഡിൽ എന്താ പറയുക പുറത്തൊക്കെ പോകുമ്പോൾ അങ്ങനെ കാണുന്നത്, അപ്പോൾ ഒന്ന് വാങ്ങിക്കാൻ കഴിയാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ പോയിട്ട് ഇന്ന് രാവിലെ തന്നെ പോയിട്ട് കുഞ്ഞുമത്തിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുത്ത് കുറച്ച് ക്ലീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വിഷമമാണ്. അപ്പോൾ ഇതൊക്കെ മീനൊക്കെ കട്ട് ചെയ്തൊക്കെ കളഞ്ഞതിന് ശേഷം അതിൽ ഉപ്പിട്ടൊക്കെ ഒന്ന് പെരക്കിയിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മൺചട്ടിയിലാണ് ഞാനിപ്പോൾ ഈ ഒരു കുഞ്ഞുമത്തിയുടെ കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഇത് മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ കുഞ്ഞുമത്തിയുടെ കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കണം. അതിത് അതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഉലുവ വറുത്ത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചി തന്നെയാണ് ഉണ്ടാകുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് വറുത്ത് പൊടിച്ച ഉലുവ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്താ വിചാരിച്ച് കടുകിട്ടതിന് ശേഷം ഇതിലേക്ക് എന്തായാലും ഉലുവ മുയ്യൻ ഉലുവ തന്നെ ചേർത്ത് കൊടുക്കാമേ. അങ്ങനെ അതൊക്കെ പൊട്ടി വന്നതിന് ശേഷം ഒരു അഞ്ച് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വഴന്ന് കിട്ടട്ടെ. ഈ ഒരു തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടട്ടെ. കാരണം കുഞ്ഞുമത്തിയുടെ കറിയായത് കൊണ്ട് തന്നെ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞുമത്തി കറിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഒരുപാട് മസാലകളൊന്നും വേണ്ട. അതുമാത്രമല്ല നല്ല രീതിയിൽ ഇതൊന്ന് വഴന്ന് കിട്ടുകയും ചെയ്യണം. ഇനി ഇതിലേക്ക് ഇത് ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു എട്ടല്ലി വെളുത്തുള്ളിയാണ് ചതച്ചെടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതിനെ ആ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനത്തെ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞുമത്തിയുടെ കറിയുടെ രുചി നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഈ ഒരു കറി തന്നെ ഉണ്ടാക്കി കഴിക്കും. ഒരു വെറൈറ്റി രുചിയിലാണ് ഈ ഒരു കറി ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ വാളംപുളി കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിത് ഒരു കപ്പ് അളവിൽ വാളംപുളിയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സെയിം കപ്പിലെ അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങളുടെ കറിയുടെ രഹസ്യക്കൂട്ട് എന്താണെന്ന്. അപ്പോൾ അവരെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു കറിയുടെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് എരിവുള്ള മുളക് പൊടിയാണ് ഉള്ളതാണെങ്കിൽ ഒരു രണ്ട് ടീസ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ ഇത് ഒരല്പം പോലും കട്ടയില്ലാത്ത രീതിയിൽ തന്നെ ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഈ ഒരു ടൈമിന് ഞാനിതിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തപ്പോൾ മാഷാ അല്ലാഹ് പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കറിവേപ്പില ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അങ്ങനെ ഈ ഒരു ചാറൊക്കെ നല്ല രീതിയിൽ കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പം നേരത്തെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കുഞ്ഞുമത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് ഇതിനെ ചെറുതായിട്ടൊന്ന് എല്ലാ ഭാഗത്തും എത്തിച്ചു കൊടുക്കണേ. ഈ ഒരു കുഞ്ഞുമത്തി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരുപാട് ശക്തിയിലൊന്നും മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കരുതേ. ഇനി ഇത് ഞാൻ വീണ്ടും ഇതിനെ ഒന്ന്, അതായത് ഈ ഒരു കുഞ്ഞുമത്തി കുക്കാവാൻ ആവശ്യമായിട്ട് മാത്രം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രുചിയോട് കൂടിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള എൻ്റെ കുഞ്ഞുമത്തിയുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങളുടെ കറിയുടെ രഹസ്യക്കൂട്ട് എന്താണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കറിയുടെ രഹസ്യക്കൂട്ട്. ഇനി ഇതാ ഇതിലേക്ക് വീണ്ടും ഞാൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ മീൻകറിയായിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഇടാൻ നിങ്ങൾ ആരും തന്നെ മറക്കല്ലേ.